ഗിരീഷ് എവിടെ പോയതാ?
ഞാൻ രജനിയെ ചന്ദ്രോത്ത് കൊണ്ടാക്കി.
ഗിരീഷേ,
സാറ് പേടിക്കണ്ട, ചന്ദ്രോത്ത് പോണോ നിർബന്ധം പിടിച്ച് ഞാൻ കൊണ്ടാക്കിയതാ, അല്ലാതെ തിരിച്ചു കൊണ്ടാക്കിയതല്ല. പിന്നെ സാറിനോടൊരു വിശേഷം കൂടെ പറയാനുണ്ട്.
എന്താ ഗിരീഷേ?
ആ തനുജ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു.
തനുജ ഗിരീഷിന്റെ വീട്ടിൽ വന്നെന്നോ?
അതെ, എൻ്റെ വീട്ടിൽ. ഞാനും രജനിയും അമ്മയും താമസിക്കുന്ന എൻ്റെ വീട്ടിൽ. അവളുടെ ചേച്ചി അന്വേഷിച്ചാ വന്നത്, രജനി ചേച്ചി. സഹോദരിയെ കാണണമെന്നും പറഞ്ഞ് ഒരേ അച്ഛൻ്റെ മറ്റൊരു മകൾ വരുമ്പോ തടയാൻ ധാർമ്മികമായ അവകാശമില്ലല്ലോ. തനൂജയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ കുറ്റം പറയാനും പറ്റില്ല. രക്തം രക്തത്തെ കണ്ടെത്താൻ ശ്രമിക്കുമെന്നാണല്ലോ.
എന്നിട്ട് രജനി?
രജനി എങ്ങനെ പ്രതികരിച്ചെന്നാണോ? കസേരയിട്ട് അനിയത്തോട് ഇരിക്കാൻ പറയില്ല സാറിന് അറിയാലോ. സാറേ, ഞാനില്ലായിരുന്നെങ്കിൽ രജനിയോ തനൂജയോ ആരെങ്കിലും ഒരാൾ അവിടെ തീർന്നേനെ. എന്തായാലും തനുജ പോയിട്ടുണ്ട്. അങ്ങനെയാ രജനി വാശി പിടിച്ച് ഞാൻ ചന്ദ്രത്ത് കൊണ്ടാക്കിയത്. സാറ് പേടിക്കണ്ട, ഞാൻ എല്ലാവരെയും സമാധാനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയെയും ഇപ്പൊ പ്രഭാ മേഡത്തെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു. എനിക്ക് തന്നെ മനസ്സിലാവാത്ത കാര്യങ്ങളാ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്നതെന്ന്. രഹസ്യങ്ങളുടെ ഭാണ്ഡക്കെട്ടെന്നൊക്കെ പറയില്ലേ, അതും ചുമന്ന് സാറ് നടക്കുന്നു. അതൊന്നും തുറന്നു കാണിക്കില്ല. മറ്റുള്ളവർ അവരുടേതായ രീതിയിൽ ഓരോന്ന് ഊഹിച്ചുണ്ടാക്കും. അല്ല, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. സാറാണ് ശരിയെന്ന് ഞാൻ പറയും, അച്ഛൻ ചെയ്യുന്നത് തെറ്റെന്ന് നന്ദൻ പറയും, ദേവികയാണെങ്കിൽ വേറൊരു രീതിയിൽ, പ്രഭാമേടം ചിന്തിക്കുന്നതാണെങ്കിൽ മറ്റൊരു തരത്തിൽ. ചുറ്റും പുകഞ്ഞു കത്തുകയാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ സാർ ഇതുവരെ കാണാത്ത ഒരു സിദ്ധാർത്ഥനായി അങ്ങനെ നടക്കുന്നു.
ഗിരീഷ്,
മൊത്തത്തിലൊരു അനിശ്ചിതത്വം. അല്ലെങ്കിൽ തനൂജയുടെ രീതികളൊക്കെ കൂടിച്ചേർന്ന് അരാജകത്വമാണ് നടക്കുന്നത്. ഒരു നല്ല നേതാവിന്റെ ഗുണങ്ങൾ സാർ എന്തിവിടെ കാണിക്കാതെ പോകുന്നു? അല്ല, ചിലപ്പോൾ സാറിന്റെ ഇപ്പോഴത്തെ നയമായിരിക്കാം ശരി. സാറിന് കണക്കുകൂട്ടലുകളുണ്ടാവാം. ആ വഴിയിൽ കൂടെ നടന്ന് ലക്ഷ്യത്തിലെത്താനായിരിക്കും സാറിന്റെ തീരുമാനം. പക്ഷേ അത് അണികളെ കൂടെ ബോധ്യപ്പെടുത്തണ്ടേ സർ?
ഗിരീഷ് പറയുന്ന 100% ശരിയാ.
എന്നെക്കാൾ വളരെ മുകളിലാണ് ഞാൻ ഗിരീഷിനെ കാണുന്നത്. ഇത്രയും വീക്ഷണമുള്ള ഒരാളെ എൻ്റെ കുടുംബത്തിന് കിട്ടിയത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അങ്ങനെ ഒരാളിന് അസ്വസ്ഥത ഉണ്ടാവുക എന്ന് പറയുന്നത് എൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. പക്ഷേ ഗിരീഷേ, എനിക്ക് കുറച്ചുകൂടി സമയം തരണം.
സാർ, ഞാൻ സാറിനോട് തുറന്നു ചോദിക്കട്ടെ, സാറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറയണം സാറേ. ഞാൻ കൂടെ നിൽക്കാം, നമുക്കത് പരിഹരിക്കാം. എന്റെ വാക്കാണ്.
സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സ് നിറഞ്ഞു. മക്കളെക്കാൾ കൂടുതൽ ബലമാ മരുമക്കൾ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. കുറച്ച് ദിവസം കൂടി എനിക്ക് തരണം. അതിനപ്പുറം നീണ്ടുപോവാണെങ്കിൽ ഞാൻ ഗിരീഷിൻ്റെ അടുത്ത് വരും.
ഞാൻ സാറിനെ കുറ്റപ്പെടുത്തുന്നില്ല. ആരോടും പറയാൻ പറ്റാത്ത വലിയൊരു രഹസ്യത്തിന്റെ നടുവിലാ സാറെന്ന് ഞാൻ ഊഹിക്കുന്നുണ്ട്. അതിൽ സാറ് തെറ്റുകാരനല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും കാര്യങ്ങൾ വൈകിക്കരുത്. സാറിനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, തനുജ ഇനി ആ വീട്ടിൽ വരില്ല.
അതിനെക്കുറിച്ച് സാറ് വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
അല്ലല്ല, അതെൻ്റെ വിഷയമാണ് ഗിരീഷേ.
സാർ, അത്
ഗിരീഷ് പൊക്കോ.
സാർ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.